വർഷത്തിൽ ഒരിക്കലെങ്കിലും ശമ്പളം കിട്ടുമായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ പോകാമായിരുന്നു. എം എൽ എയോട് പറയുമ്പോഴാണ് വല്ലപ്പോഴും ഇച്ചിരി പൈസ കിട്ടുന്നത്.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരാൾ ഈ സ്കൂൾ ബസ് തൻ്റെ വീടായിട്ട് ഉപയോഗിക്കുകയാണ്.
എൻ്റെ സ്കൂളിലെ വനത്തിലെ കുറേ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം ആഹാരം പിള്ളേർക്കില്ല, വീട്ടിൽ പട്ടിണിയാണ്, സ്കൂളിലും പട്ടിണിയായി പോയാൽ എന്ത് ചെയ്യും? കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് അതില്ല. അത് ആരോട് പരാതി പറയും? ആ കുഞ്ഞുങ്ങൾ പോയി. ശമ്പളം കിട്ടുന്നതല്ല പ്രധാനം. ഞാൻ കഴിഞ്ഞ ആറര വർഷമായിട്ട് രണ്ടേ രണ്ട് ദിവസം ലീവ് എടുത്തിട്ടുള്ളൂ. പക്ഷേ പെട്ടെന്ന് ദിവസം കളഞ്ഞിച്ച് പോയാൽ ഈ കുഞ്ഞുങ്ങളുടെ ഗതി എന്തുവായി തീരും? നമ്മൾ ഇത്രയും നാളും കൊണ്ട് നടന്നിട്ട് ഒരു ദിവസം കളഞ്ഞിച്ച് പോകാൻ പറ്റത്തില്ല. വേറെ ഡ്രൈവർ വന്നാൽ ഇതുപോലെ ഓടുമോ?
നമസ്കാരം, മൂവി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ Attathodu എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ പുറകിൽ ഒരു സ്കൂൾ ബസ് കിടക്കുന്നുണ്ടല്ലോ, ഇത് Attathodu government tribal L P സ്കൂളിൻ്റെ ബസ്സാണ്. ഈ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ബസ്സാണിത്. കാരണം എന്താ, ഇത് കണ്ടോ, അട്ടത്തോടുകാരൻ. സാധാരണ സ്കൂൾ ബസ്സിലൊക്കെ ഇതുപോലത്തെ എഴുത്തോ കാര്യങ്ങളോ പരസ്യങ്ങളോ ഒന്നും കാണാത്തതാണ്. ഈ സ്കൂൾ ബസ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരാൾ ഈ സ്കൂൾ ബസ് തൻ്റെ വീടായിട്ട് ഉപയോഗിക്കുകയാണ്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ ഈ സ്കൂൾ ബസ്സിൻ്റെ സാരഥിയായിട്ടുള്ള ഡ്രൈവറായിട്ടുള്ള വിനോദേട്ടനാണ്. വിനോദേട്ടൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തൻ്റെ വീടായിട്ട് ഈ ബസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കിടപ്പും കാര്യങ്ങളും എല്ലാം ഈ ബസ്സിൽ തന്നെയാണ്. വിനോദേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതാണ് നമ്മൾ തേടി വന്ന വിനോദേട്ടൻ. വിനോദേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, ഒരുവിധം സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു.
ആ
അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വിശ്രമിക്കുവാണല്ലേ?
ആ രാവിലെ കൊണ്ടുവിട്ടു, രണ്ട് സ്കൂളിലേയും കൊണ്ടുവിട്ടു.
ആ,
Attathodu ട്രൈബൽ സ്കൂളുണ്ട്, ഇവിടെ കിസ്മ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുവിട്ടേച്ച് ഇനിയിപ്പം മൂന്നര വരെ വണ്ടിയിൽ
ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ രണ്ട് സ്കൂളിന് വേണ്ടി കുട്ടികളെ കൊണ്ടുവിടുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
സ്കൂൾ ബസ്സിൽ കിടക്കുന്ന ഒരു സംഭവം അതെങ്ങനെയാണ് തുടങ്ങിയത്?
ഞാൻ രണ്ട് കൊല്ലം മുമ്പ് വരെ വീട്ടിൽ വീട്ടിലായിരുന്നു തങ്ങി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ റൂം എടുത്തു. റൂം എടുത്തിട്ട് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ശമ്പളം കിട്ടാതായി. ശമ്പളം കിട്ടാതായി കഴിഞ്ഞപ്പോൾ നമ്മൾ മാസവാടക കൊടുക്കണ്ടേ, ചിലവ് കഴിയണം, വണ്ടി ബൈക്കിന് പെട്രോൾ അടിക്കണം, എല്ലാം കൂടെ ആകുമ്പം നമ്മളെ കൊണ്ട് പോറ്റിപ്പാൻ പറ്റത്തില്ല. വർഷത്തിൽ ഒരിക്കലെങ്കിലും ശമ്പളം കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ പോകാമായിരുന്നു. പക്ഷേ ഇത് വർഷത്തിലൊരിക്കൽ തന്നെ കിട്ടത്തില്ല. എം എൽ എയോട് പറയുമ്പോഴാണ് വല്ലപ്പോഴും ഇച്ചിരി പൈസ കിട്ടുന്നത്.
അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല.
ശമ്പളം കിട്ടുന്നുണ്ട്, ശമ്പളം ബാലൻസ് ഇങ്ങനെ കിടക്കുകയാണ്. പഴയ ശമ്പളങ്ങൾ ഇങ്ങനെ ബാലൻസ് ബാലൻസ് ആയിട്ട് കിടക്കുക, പെൻഡിങ്ങാണ്.
ഓ, പെൻഡിങ് ആണ്.
കഴിഞ്ഞ വർഷം വരെ നല്ലൊരു തുക ബാക്കി ഇനി കിടപ്പുണ്ട്. കഴിഞ്ഞ വർഷം ഈ വർഷം ഓണത്തിന് എം എൽ എയോട് പറഞ്ഞു കഴിഞ്ഞപ്പിനാണ് ശകലം പൈസ കിട്ടിയത്. പിന്നെ ഇപ്പം ഈ വർഷത്തെ പൈസ ഇതുവരെയുള്ളത് പത്തൊൻപത് ദിവസമായി ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല.
സത്യമായ ജോലിയല്ല, ഒരു സേവനമാണ് ചെയ്യുന്നത്.
ആ ശരിക്കും നമ്മൾ സേവനമല്ല മാത്രമല്ല, ഈ വണ്ടിയുടെ കാര്യങ്ങളും മിക്ക ദിവസങ്ങളും കാര്യങ്ങളും ഓടിക്കുന്നത് ഞാൻ ഞാനും ഇവിടുത്തെ ഡി എസ് ആറും കൂടാണ്.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ ബസ്സിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു.
ആന്ന്
അപ്പം വീട്ടിലൊക്കെ പോകുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അവധി ദിവസങ്ങളിൽ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളപ്പം മാത്രമാണ് ഞാൻ പോകാൻ വരികയും ചെയ്യുന്നത്.
Okay okay. അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്.
അനിയൻ്റെ കുടുംബമുണ്ട്.
Okay okay. അപ്പം ചേട്ടൻ്റെ കുടുംബം?
എനിക്ക് കൂടെ ഭാര്യ ഉണ്ടായിരുന്നു, മരിച്ചുപോയി. ഇപ്പം പതിനാല് വർഷം കഴിഞ്ഞു.
ആ വർഷം കഴിഞ്ഞു. ഇപ്പം സ്കൂൾ ബസ്സിൽ തന്നെയാണ് ജീവിതം?
ഒറ്റ ഒറ്റയ്ക്കാണ്. ഏ സ്കൂൾ ബസ് ചെയ്യുന്നത്.
സ്കൂൾ ബസ്സിൽ തന്നെയാണ് ജീവിതം ഇപ്പോൾ? Okay okay. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വണ്ടി തന്നെ?
രാവിലെ Attathodu അട്ടത്തോട്ടിലെ ഒരു കടയുണ്ട്, അവിടുത്തെ ആഹാരം തന്നുവിടും. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ക്രിസ്മസ് സ്കൂളിൽ നിന്ന് എടുക്കും. വൈകിട്ട് Attathodu സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ഒരു മാസമായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഫുഡ് അങ്ങോട്ട് പോരാത്തത് കൊണ്ട് ഞാൻ അങ്ങ് നിർത്തിയത്.
Okay okay. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ സ്കൂൾ ബസ്സും കുട്ടികളും തന്നെയാണ് ലോകം.
ആ കുട്ടികൾ വനത്തിലെ കുഞ്ഞുങ്ങൾ, അവരാ അവരെ അവരെ കൊണ്ടുള്ള ആ പോക്കും വരവും അതാണ് നമ്മുടെ ജീവിതം.
ഈ സ്കൂൾ ബസ്സിൽ ഇങ്ങനെ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് ചോദിക്കുന്നതാണ്, ഇപ്പം ഇതിന് നിയമവശങ്ങളൊക്കെ ഇല്ലേ ഇങ്ങനെ കിടക്കുന്നതും സംഭവങ്ങളൊക്കെ?
അത് എനിക്കും അറിയില്ല. കാരണം എനിക്കിപ്പം വൈകിട്ട് എൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ ഇരുപത് കിലോമീറ്റർ ഉണ്ട് വനത്തിൽ കൂടെ പോകണം. ഡെയിലി നൂറ് രൂപയുടെ പെട്രോൾ വേണം. ഇത് ദിവസം അടിക്കണമെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പമ്പ അവിടെ ഉള്ളത്, അവർ കടം തരില്ല. എനിക്കന്നേരം എൻ്റെ ഈ കാശ് വേണ്ട, ഇത് ഡെയിലി പോയി വരണമെങ്കിൽ.
ഓ
അന്നേരം പിന്നെന്ത് ചെയ്യും, വണ്ടിയെ കിടക്കും. വണ്ടിയെ കിടന്നിട്ട് റൂം എടുക്കണമെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം. ചിലവ് കഴിയണമെങ്കിൽ ഒരു മൂന്ന് രൂപയ്ക്ക് പുറത്ത് വേണം. എല്ലാം കൂടെ ആകുമ്പം നമ്മൾ മാസം മാസം ഈ പൈസ വേറെ, എനിക്ക് വേറെ പണിക്കൊന്നും പോകുന്നില്ല, ഈ വണ്ടിയിലെ പണിയേ ഉള്ളൂ. മാസം മാസം നമുക്ക് അല്ല മൂന്ന് മാസം കൂടുമ്പോൾ പൈസ കിട്ടുമായിരുന്നെങ്കിലും, മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നാണ് കിട്ടുമായിരുന്നെങ്കിലും എനിക്ക് ഈ ബുദ്ധിമുട്ടില്ലായിരുന്നു.
അപ്പം ശമ്പളം പെൻഡിങ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശനി ഞായർ അവധി ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് ചിലവും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്?
അന്നേരം കൈക്കാശിൽ എൻ്റെ കൈക്കാശ് ചിലവാക്കും.
വാർത്തകളിലൊക്കെ ചേട്ടൻ്റെ ഈ ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഈ ശമ്പള പെൻഡിങ്ങും കാര്യങ്ങളും ചേട്ടൻ്റെ പ്രശ്നങ്ങളൊക്കെ ഗവൺമെൻറ്റിന് പരാതി കൊടുത്തു എന്നൊക്കെ അത് കണ്ടിട്ടുണ്ട്. നിലവിൽ അതിനെല്ലാം തീരുമാനമായിട്ടുണ്ടോ?
ഒരു തീരുമാനമായിട്ടില്ല. എം എൽ എക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആ തീരുമാനം ആകുമെന്ന് ഉറപ്പുണ്ട്. എന്നുവെച്ചാൽ പ്രമോദ് നാരായണ സാറിൻ്റെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. സാറ് കഴിഞ്ഞ ദിവസം പിന്നെ സാറിനോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ച് പൈസ, കഴിഞ്ഞ വർഷവും സാറിനോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് പൈസ കിട്ടിയത്. ഈ വർഷം അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ചില നമുക്ക് പിന്നെ പറയാനുള്ളത്, ഈ എൻ്റെ സ്കൂളിലെ വനത്തിലെ കുറേ കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി സ്കൂൾ തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായിട്ട് നല്ല രീതിയിൽ ആഹാരം കൊടുത്തൊരു സ്കൂളാണ്. ഇപ്പം ആഹാരം പിള്ളേർക്കില്ല. ഉച്ചയ്ക്കുള്ള ആഹാരം എന്ന് പറഞ്ഞാലും തട്ടിക്കൂട്ടിയുള്ള ആഹാരമാണ് ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ ഉദ്യോഗസ്ഥങ്ങൾ വരും, ഉദ്യോഗസ്ഥന്മാർ വരും മാത്രം അവർക്ക് പിന്നെ ഇറച്ചി മീനും വെച്ചുള്ള ആഹാരം കൊടുക്കും. ബാക്കിയുള്ള ദിവസം പയറും കറി ഇതൊക്കെയാണ് വെച്ചാണ് കൊടുക്കുന്നത്. അത് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഇത് വന്ന് അന്വേഷിച്ചിട്ട് അവർക്ക് വീണ്ടും അതൊന്ന് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. കാരണം വീട്ടിൽ പട്ടിണിയാണ്, സ്കൂളിൽ വരുമ്പോൾ സ്കൂളിലും പട്ടിണിയായി പോയാൽ എന്ത് ചെയ്യും?
ഫുൾ ആദിവാസി കുട്ടികളാ?
എസ് ടി എസ് ടി പിള്ളേർ മാത്രമാണ്.
ഇരുപത്തിയൊൻപത് പിള്ളേരിലെ പതിനാല് പതിനാറ് പിള്ളേർ എൻ്റെ വണ്ടിയിലെ Attathodu സ്കൂളിലേക്ക് തന്നെ വരുന്നുണ്ട്.
ചേട്ടാ, ഇതൊക്കെ പറയുമ്പോൾ പേടിയില്ലേ? കാരണം എന്ന് വെച്ചാൽ വലിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പറയുന്നത്.
എന്ത് എന്ത് പഠിക്കാൻ? ആ ഞാൻ ആരുടെ ആർക്കും എതിരായിട്ട് പറയുന്നതല്ല. ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അതുപോലെ ഓരോ ഉദ്യോഗസ്ഥന്മാരും അവരവരുടെ കടമ ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനവും ആ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ ആഹാരം കിട്ടും, മുമ്പോട്ട് പോവുകയും ചെയ്യും. ഇത് വേറെ ആരെ ആരെയും നമ്മൾ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ അല്ല. ഇത് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നടന്നു വന്ന കാര്യമാണ്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് അതില്ല. അതുകൊണ്ടാണ് ഞാനിത് ധൈര്യമായിട്ട് പറഞ്ഞത്. ഇല്ലാത്തൊരു സാധനം നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. നേരത്തെ ഉണ്ടായിരുന്ന സാധനം എങ്ങനെ നിന്ന് പോയി എന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥ ഏതെങ്കിലും തലത്തിൽ അന്വേഷിക്കണം. അവിടെ കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരം അവിടെ എത്തിച്ചു കൊടുക്കണം.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഭവമാണ്.
ആണോ?
കാരണം പരിഷ്കരിച്ച് കെട്ടിടങ്ങളാണെങ്കിലും പൊളിഞ്ഞു പോയ കെട്ടിടങ്ങൾ പരിഷ്കരിച്ച് കൂടുതൽ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ സുഭിക്ഷമായ ഭക്ഷണം. പക്ഷെ ഇപ്പം ഇവിടെ ഇതുപോലുള്ള സ്കൂളുകളിലൊന്നും ഇല്ലെന്നാണോ ചേട്ടൻ പറയുന്നത്?
പഴയ പഴയ സ്കൂളായിരുന്ന സമയത്ത് Attathodu താഴെ കോളനിക്ക് അകത്തുള്ള സ്കൂളായിരുന്നപ്പം കുട്ടികൾക്ക് നാല് നേരം ആഹാരം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ പോയി കഴിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ സ്കൂളിലുണ്ടായിരുന്നു. ഇപ്പം പുതിയ സ്കൂളിലേക്ക് മാറിയും വലിയ കെട്ടിടമായി കഴിഞ്ഞപ്പോൾ അതിനകത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ആ അതാരുടെ കുഴപ്പം? ഞാൻ ഡ്രൈവറായ എൻ്റെ കുഴപ്പമാണോ? അല്ലല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾ വന്ന് എന്നോടാ പരാതി പറയുന്നത്. അവർക്ക് ആഹാരമില്ല, രാവിലെ ഇല്ല, ഉച്ചയ്ക്കില്ല. ഉച്ചയ്ക്ക് സർക്കാരിൻ്റെ ഉണ്ട്, അല്ല വൈകിട്ട് നാല് മണിക്കുള്ളതാണ്. വൈകിട്ട് കൊടുത്തു വിടുന്നുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അത് ആരോട് പരാതി പറയും? ആ കുഞ്ഞുങ്ങൾ പോയി. അതാണ് ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഇത് നമ്മൾ മറ്റേ പിന്നെ ആരെ താഴ്ത്തിക്കെട്ടാനുള്ള കാര്യമല്ല. കാരണം ഇത് കുഞ്ഞുങ്ങൾക്ക് എത്തണം. ഇത് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പം വീണ്ടും എത്തണം എന്നുള്ളൊരു ആ ഒരു മനസ്സ് ഞാൻ കാരണം ഇത്രയും നാൾ ഞാൻ അവിടെ നിന്നിരുന്നു, ഈ വണ്ടി നല്ല ഇതായിട്ട് കൊണ്ടു നടന്നു. ഇനിയും ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് ചാനലുകാർ വന്നപ്പോൾ ഞാനിത് മിണ്ടിയില്ല. കാരണം അവസ്ഥ അതാണ്.
കാരണം ചേട്ടൻ്റെ വിഷമമാണ് ചേട്ടൻ പറയുന്നത്.
ആ നൂറ് ശതമാനം കുഞ്ഞുങ്ങൾ വന്ന് പരാതി പറയുമ്പോൾ ആരോട് പറയാം? അവിടെ ചെന്ന് എച്ച് എമ്മിനോട് പറയാൻ പറ്റുമോ? അവിടെ സാറന്മാരോട് പറയാം ഞങ്ങൾക്ക് ആഹാരം വെച്ച് തരാൻ പറയാൻ പറ്റുമോ? അവർ അവർ വെച്ച് കൊടുക്കുന്നില്ല. പിന്നെന്ത് ചെയ്യണം? അവിടെ ഞാൻ മിക്ക ദിവസം കാണുന്ന ഒരു കാര്യമാണ്, അവിടെ ആരെങ്കിലും എന്തെങ്കിലും വിശിഷ്ട അതിഥികൾ വരുമ്പോൾ മാത്രമേ അവിടെ ഇപ്പോൾ ഉള്ളൂ, ഇറച്ചി മീനോ വെച്ച് കൊടുക്കത്തുള്ളൂ. ബാക്കിയുള്ള ദിവസം എല്ലാം പയറ് കറി. ഞാൻ കാരണം ഒരു മാസമായിട്ട് ഞാൻ അവിടുന്ന് വൈകിട്ട് അത്താഴം മേടിക്കുന്നുണ്ട്, മേടിച്ചോണ്ടിരുന്നു. അവിടെ കറി കറികളൊക്കെ ഉള്ളാത്തതുകൊണ്ട് ഞാൻ വെക്കുന്ന ചേച്ചിയോട് തന്നെ പറഞ്ഞു, ചേച്ചി ഇത് വെച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പോലെങ്കിലും വെച്ച് കൊടുക്കണ്ടേന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അധ്യാപകർ മേടിച്ചു തന്നാലേ ഞങ്ങൾക്ക് എനിക്ക് വെച്ച് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കാരണം അവരെയും കുറ്റം പറഞ്ഞൊരു കാര്യമില്ല, കിട്ടുന്ന സാധനമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അവരെ കുറ്റം പറയാം ഒരിക്കലും ഞാൻ ആ ചേച്ചി ഒരു ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് അവിടെ ആ സ്കൂളിലുണ്ട്, നല്ല രീതി ആഹാരം വെച്ച് കൊടുത്തോണ്ടിരുന്ന സ്ത്രീയാണ്. അവർക്കിപ്പോൾ സാധനം കൊടുക്കാത്തതുകൊണ്ട് അവർ വെക്കാൻ പറ്റത്തില്ല.
എനിക്ക് ഇതും ഈ അധികാരികളോട് പറയാനുള്ളത്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം ആഹാരം എത്തിച്ചു കൊടുക്കുക
അധ്യാപകരോടല്ല, ഗവൺമെന്റിനോട്.
ഗവൺമെൻറ്റിനോട്. അത് പിന്നെ ഗവൺമെൻറ്റിലേക്ക് പോകേണ്ടത് ആരാ? അധ്യാപകരാ അല്ലേ?
അതെ.
ആ, ഞാനൊരു നിവേദനം കൊണ്ട് കൊടുത്താൽ ആരെങ്കിലും സ്വീകരിക്കുമോ? ഇല്ല. സ്കൂളിൽ ആഹാരമില്ലെന്നും പറഞ്ഞ്
അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരും നമുക്ക് പ്രതീക്ഷിക്കാം.
മാറ്റം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
എം എൽ എയോട് നിവേദനമൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അതിന് ശമ്പളങ്ങളൊക്കെ ഇപ്പം കിട്ടാറുള്ള സെറ്റപ്പെല്ലാം ഉണ്ടായി കാണുമോ?
അന്ന് എം എൽ എയുടെ നിവേദനം കൊടുത്തു. പക്ഷേ കൊടുത്തിട്ട് എം എൽ എയോട് പറഞ്ഞപ്പോൾ എം എൽ എ അന്ന് പറഞ്ഞപ്പം കുറച്ച് പൈസ തന്നു ഈ വർഷം ഓണത്തിന്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷത്തെ പൈസ നല്ലൊരു തുക ബാലൻസ് പിന്നെയും കിടക്കുകയാണ്. ഈ വർഷം വീണ്ടും ഈ പൈസ ഇങ്ങനെ പോയി. ഈ വർഷത്തെ പിന്നെ ഈ മാർച്ചിലേക്ക് നോക്കിയാൽ മതി. പക്ഷെ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് പൈസ നമുക്ക് കിട്ടുന്നില്ല. എനിക്ക് മാത്രമല്ല, അട്ടത്തുള്ള വേറൊരു പിന്നെ എന്താ പാചക തൊഴിലാളിക്കും രണ്ട് വർഷത്തെ പൈസ കിട്ടാനുണ്ട്, പെൻഡിങ്ങായിട്ട് കിടക്കണം. ഞങ്ങൾ രണ്ടുപേരും ഡെയിലി ബേസ് ജോലി ചെയ്യുന്നവരാണ്.
Okay okay. സാധാരണ നമുക്ക് ഒരു ശമ്പളം പെൻഡിങ് അല്ലെ ഇത്ര കാലമൊക്കെ ഒരു ശമ്പളം കിട്ടാതെ നമ്മൾ മറ്റ് ജോലികളൊക്കെ അന്വേഷിച്ച് പോകുന്നതാണ് പതിവ്.
ആ,
ചേട്ടൻ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തനാണ്. അപ്പോൾ എന്താ വേറെ ജോലിയൊക്കെ അന്വേഷിച്ച് പോകാൻ?
ഞാൻ നേരത്തെ വയറിങ്ങും പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് പോയി ചെയ്യാൻ നാട്ടിൽ പോയാലേ നാട്ടിലാണ് പണി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടോട്ട് പോകണമെങ്കിൽ ഡെയിലി പോകാൻ പറ്റാത്തതുകൊണ്ട് ആ പണിയെല്ലാം പെൻഡിങ്ങായി. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഇത് കളഞ്ഞച്ച് പോകണോ പോവോ പോകാതിരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. കാരണം കുഞ്ഞുങ്ങൾ, വനത്തിലെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരെ വേറെ ആരുമില്ല. അവർ അവരെ അവരെ കൊണ്ടുവരിക എടുക്കുകയും ചെയ്യാൻ. ഇപ്പം എന്നെപ്പോലെ വേറൊരാൾ ഓടുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ശമ്പളം കിട്ടിയില്ലെങ്കിൽ ആരാ ഓടുമെന്ന്
അതായത് ചേട്ടൻ ഇപ്പോൾ ഈ പണി നിർത്തിപ്പോയാൽ നിലവിൽ നമ്മുടെ ഈ കാട്ടിലെ മക്കളൊക്കെ പഠനമൊക്കെ ബുദ്ധിമുട്ടാവും.
അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നൂറ് ശതമാനം. കാരണം ഈ വണ്ടിയുടെ പണികളും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഉച്ച വൈകിട്ട് പോകുന്ന കൂട്ടത്തിലായിരിക്കും എന്തെങ്കിലും ടയർ വടി ഇരുപല്ലോ ടയർ പഞ്ചറായോ എന്നോ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി തന്നെ കൊണ്ടുപോയി അത് മാറി. കാരണം അന്നേരം കൈ കാശ് വേണം, നമ്മൾ തന്നെ ശരിയാക്കണം. ഇപ്പം സാർമാർക്ക് അത് ബില്ല് ഇട്ട് കൊടുക്കുമ്പോൾ സാർമാർ തരും ഇവിടെ ക്രിസ്മസ് സ്കൂളിൽ. അങ്ങനെയൊക്കെ ഓടാൻ തയ്യാറുള്ള ഒരാളാണെങ്കിൽ ഇത് മുമ്പോട്ട് ഓടിക്കാൻ പറ്റത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പെട്ടെന്ന് ചേട്ടനെ ഇപ്പം ഇട്ടിട്ട് പോയാൽ പെട്ടെന്ന് ഒരാളെ കിട്ടാൻ പാടാണ്.
ഞാൻ കഴിഞ്ഞ ആറര വർഷമായിട്ട് രണ്ടേ രണ്ട് ദിവസം ലീവ് എടുത്തിട്ടുള്ളൂ.
ആറ് വർഷമായിട്ട്
ആറ് വർഷത്തിനിടയ്ക്ക് ഈ വണ്ടിയെ കയറിയപ്പം രണ്ട് ദിവസമേ ഞാൻ ഇറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ.
അന്ന് ഞാനിവിടെ ഇല്ലാന്ന് ചെന്നൈ വരെ പോയി.
ഓ
തിരിച്ചു വരാൻ പറ്റാഞ്ഞതുകൊണ്ട് ഒരു സുഹൃത്തിനെ വിളിച്ചു വിട്ടു. ഒരു ദിവസം ഞാൻ ഇതിപ്പോൾ ആറര വർഷമായിട്ട് ഒരു ദിവസം പോലും ഈ വണ്ടിക്ക് പണിയാ അല്ലെങ്കിൽ വണ്ടി പിന്നെ ബുദ്ധിമുട്ടാ അല്ല വണ്ടി ഡീസലില്ല ടയറില്ല എന്നും പറഞ്ഞ് ഒരു ദിവസം പോലും ഈ വണ്ടി മുടങ്ങിയിട്ടില്ല. ഈ വണ്ടിക്ക് പണിയുള്ളത് അന്നേരം തന്നെ ചെയ്ത് മുമ്പോട്ട് തന്നെ ഇത് ഓടിച്ചു. ഇത്രയും നാളും ഞാനിതുവരെ ഓടിച്ചു കൊണ്ടുപോയി. ഇനി മുമ്പോട്ടുള്ള കാര്യം എനിക്കറിയില്ല. അതൊക്കെ അയ്യപ്പൻ കാക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ചേട്ടാ, അപ്പം നമ്മുടെ ഈ ദൈനംദിന കാര്യങ്ങൾ രാവിലെ കുളിയും അതൊക്കെ സംഭവമൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
കുളിയും കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം വണ്ടിയെല്ലാം താമസിക്കുന്നതുകൊണ്ട് വനത്തിനോട് ഇറമ്പി ആയതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പകലാണെങ്കിൽ ഇവിടെ സ്കൂളിൽ വന്ന് ബാത്റൂമിലൊക്കെ പോകും. പിന്നെ കുളിക്കുന്നതൊക്കെ ആണെങ്കിൽ അവിടുത്തെ വനത്തിലെ ചെറിയ തോടുകളുണ്ട്.
പിന്നെ തൊട്ടടുത്ത് പമ്പാനദി കിടക്കുമല്ലേ?
ഇല്ല ഇല്ല പമ്പാനദി അവിടെ ഇല്ല.
ഇല്ല.
ഞാൻ വണ്ടി സ്റ്റേ ചെയ്യുന്നിടത്തില്ല.
ആ
അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് പമ്പാനദി. പിന്നെ വനത്തിൽ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ഉറവുകളും വെള്ളങ്ങളും ഓലികളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് എടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ജാറുണ്ട്, ജാറെ കൊണ്ട് വെച്ചിട്ട് രാവിലെ എണീച്ച് കുളിക്കും.
ഓക്കെ. അപ്പം കുടുംബജീവിതമൊക്കെ ഇനി ഇങ്ങനെ പോകാനാണോ? എങ്ങനെ ഒരു അടിപൊളി ലൈഫൊക്കെ വേണ്ടേ?
അല്ല, ഞാനത് അച്ഛനമ്മയോടും പറഞ്ഞിട്ടുള്ള ഇങ്ങനെ തന്നെയാണ് എൻ്റെ ജീവിതം ഇനി മുമ്പോട്ടൊന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ല വേറെ ഇനിയൊരു കുടുംബജീവിതമോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇപ്പം ചേട്ടൻ ഈ സ്കൂളിൽ കൊണ്ടുവിടുന്ന കുട്ടികളൊക്കെ ഏകദേശം പത്തും പതിനഞ്ചും പതിനാറും വയസ്സൊക്കെ ഉള്ള കുട്ടികളല്ലേ? അപ്പോൾ എന്തായാലും പ്ലസ് ടു വരെ എന്തായാലും ഇത്ര വർഷമായിട്ട് കാണുന്നുണ്ട്.
ആ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ.
അപ്പം അവരൊക്കെ ചേട്ടനെ ഒരു എന്താ പറയുക, ഒരു അച്ഛൻ അല്ലെങ്കിൽ ചേട്ടൻ ആ ഒരു സ്ഥിതിയായിരിക്കും കാണുന്നത്.
ചേട്ടനായിട്ട് ആരും അങ്ങനെ വിളിക്കുന്നില്ല. എല്ലാവരും അച്ഛൻ മാമൻ ആ രീതിയിലാണ്, ആ റേഞ്ചിൽ. കാരണം എൻ്റെ മക്കളും കൊച്ചുമക്കളും ആകാനുള്ള പ്രായമേ ആ കുഞ്ഞുങ്ങൾക്കുള്ളൂ. അവർക്കറിയാം, അവർ എല്ലാവർക്കും അറിയാം, അവർക്കറിയാം എന്നെക്കുറിച്ച്. എന്നാലും അവരത് കണ്ടിട്ട് മറ്റു കുഴപ്പമൊന്നുമില്ല. ചില ചില കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ബാക്കിയെല്ലാം നല്ല നീറ്റ് തന്നെയാണ്.
ചേട്ടാ, എന്തായാലും ഈ കുറേ ആളുകൾ ചേട്ടനോട് ചോദിക്കുമായിരിക്കും, കാരണം ഈ ശമ്പളമൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായില്ലേ, ഇത്രയും ഒക്കെ കിട്ടാനും കിടപ്പുണ്ട്.
ആ ആ ആ ഉണ്ട്
അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ചേട്ടനോട് ചോദിക്കും, നിനക്ക് ഈ പണി വിട്ടിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദി ചോദിക്കുന്നു ചോദിക്കുന്നുണ്ടായിരിക്കുമല്ലോ.
ആ ഉണ്ട്.
അപ്പോൾ അതിനൊക്കെ ചേട്ടൻ എന്താണ് മറുപടി പറയാറ്?
നമുക്ക് അവർ ചോദിക്കുമ്പം അതിനെ പറയേണ്ട മറുപടി എന്ന് ചോദിച്ചാൽ, ഞാൻ എട്ട് വർഷത്തിൽ കൂടുതലായി ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ആണ് ഈ യാത്ര. ഇപ്പം അവരെ ഇപ്പം അന്ന് ചോദിക്കുന്ന ആളെ നീ ഇല്ലെങ്കിൽ മറ്റൊരാൾ ഓടിക്കുകയെന്ന് ചോദിക്കും. പക്ഷെ അതല്ലല്ലോ, നമ്മൾ ഇത്രയും നാളും കൊണ്ട് നടന്നിട്ട് ഒരു ദിവസം കളഞ്ഞിച്ച് പോകാൻ പറ്റത്തില്ല. കാരണം ശമ്പളം ശമ്പളം കിട്ടുന്നതല്ല പ്രധാനം. അതിലൊക്കെ ഉപരി വനത്തിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ട് എത്തിക്കുക എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ കർത്തവ്യം. എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്യുക എന്നുള്ളതാണ്. ശമ്പളമല്ല എനിക്ക് പ്രശ്നം. ശമ്പളം കിട്ടിയില്ലെങ്കിൽ അത് നാളെ ആരും കിട്ടും. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഒരു ജോലി എന്നെ അട്ടത്തോടുകാർ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഏൽപ്പിച്ച ജോലി ചെയ്യുകയാണെന്നുള്ളതാണ് ഇപ്പോൾ. ശമ്പളം കിട്ടാൻ പലരും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിലും കടയിൽ ചെന്ന് ഒരു കാപ്പി മേടിച്ചപ്പോൾ എന്നോട് ചോദിച്ച് ഒരാൾ ചോദിച്ചു, ഇത് കളഞ്ഞിച്ച് പോകരുതോന്ന്. പക്ഷേ കിട്ടാനുള്ള പൈസ കളഞ്ഞിച്ച് പോകാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ആ പൈസ നാളെ ആയാലും തരും. പക്ഷേ പെട്ടെന്നൊരു ദിവസം കളഞ്ഞിച്ച് പോയാൽ ഈ കുഞ്ഞുങ്ങളുടെ ഗതി എന്തുവായി തീരും? വേറെ ഡ്രൈവർ വന്നാൽ ഇതുപോലെ ഓടുമോ? ഓടുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ റെഡിയാണ്. ശരിയല്ലേ?
സാധാരണ സ്കൂൾ ബസ്സുകളിലൊന്നും കാണാത്തൊരു സംഭവമാണ് അത്. കുറച്ച് സ്റ്റിക്കർ വർക്കുകളും കുറച്ച് ഡയലോഗ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്.
ആ
ഇതിപ്പം ആദ്യം നിങ്ങൾ അവരെ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും, എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയം. ഇത് ചേട്ടൻ ഇതിന്റെ ഡയലോഗ് എനിക്ക് തോന്നുന്നു ചേട്ടൻ എഴുതിപ്പിച്ചതാണെന്ന് തോന്നുന്നല്ലേ?
ഞാൻ എഴുതിച്ചതാണ്. നമ്മുടെ മഹാത്മാഗാന്ധി ചില വാക്കുകളാണ്.
ഇത്
അത് കുട്ടികൾക്കൊരു പ്രചോദനമാകാനും സ്വന്തം ലൈഫിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടായിരിക്കും.
ആ നന്ദി. ഇത് എഴുതിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വായിച്ചപ്പം പല പുസ്തകങ്ങളിലും വായിച്ചു. വായിച്ചപ്പോൾ അത് കണ്ടപ്പം എനിക്ക് തോന്നി നല്ലതാണെന്ന്. വനത്തിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ്, Attathodu മേഖലയിൽ നിന്നുള്ളതാണ്. അവർക്ക് വേണ്ടി ഇത് വായിച്ച് അവരുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിലാക്കാൻ പറ്റുമെങ്കിൽ അതാകട്ടെന്ന് വിചാരിച്ചാണ് അത് എഴുതിയിരിക്കുന്നത്.